നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റ് വീഡിയോ. അതായത് ഇന്നലെ മുതൽ ഒരു റൂമർ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഇന്ന്, അതായത് ഇന്നലെ നടന്നു, അതായത് ഇന്ന് നമ്മൾ ലൈവിൽ കാണാൻ പോകുന്ന രീതിയിലുള്ള ഒരു സംഭവം. അതായത് Nevin Bigg Boss Malayalam season seven quit ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൂമർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് ഞാനും വീഡിയോസ് ചെയ്തിരുന്നു. എന്താണ് ഈ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അതിൻ്റെ ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്, ചെറിയൊരു പോർഷൻ.
അതന്നെ ആയിരിക്കും. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കോ അറിയില്ല.
യെസ്, അതെ, കറക്റ്റ്.
ഇപ്പൊ അതാ സംഭവിച്ചത്. അത് അപ്ഡേറ്റ് ചെയ്യാൻ വിചാരിച്ചു വന്നതാ.
ഇപ്പം സംഭവിച്ച സംഗതി അപ്ഡേറ്റ് ചെയ്യുക. എന്താണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്, നമ്മൾ കണ്ടിട്ടുള്ള സംഭവം കേട്ടോ. പിന്നെ ഇന്നലെ പ്രോമോയിൽ ഏകദേശം നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏഷ്യാനെറ്റിലെ പ്രോമോയിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എന്താണ് ആ സംഗതി എന്നുള്ളത്. അത് ആ ഒരു സീൻ, അതായത് ഇറങ്ങിപ്പോകുന്ന, ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന നേരം ആ ഇറങ്ങിപ്പോകുന്ന സീൻ എത്തിയിട്ടില്ല. ഈ ഇറങ്ങിപ്പോവാൻ ഉണ്ടായിട്ടുള്ള കാരണങ്ങളായിട്ടുള്ള സംഭവം പ്ലസ് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ, അതിൽ നമ്മുടെ ഒരു ഒപ്പീനിയൻ അല്ല വിധു.
അതെ. ആ
സംഭവം എന്താണെന്ന് വെച്ചാൽ ഗിസേലും അനുമോളും തമ്മിൽ ഇഷ്യൂസ് ഉണ്ട് അല്ലേ? ഇഷ്യൂസ് ഉണ്ട്.
ആ അത് ഫുഡിന്റെ ഇഷ്യൂ ആണ്. ജിസേലിന് ഇന്നലെ ഇവര് ഫുഡ് കഴിച്ചത്, അനുമോളൊന്നും ഫുഡ് കഴിച്ചത്, അനുമോള് മാത്രല്ല കേട്ടോ ഫുഡ് കഴിച്ചത്, അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കുറെ കഴിച്ചത്.
അതെ
കാരണം എന്താന്ന് വെച്ചാല് മറ്റുള്ള അവിടെ പണിയെടുക്കണവർക്ക് കൊടുത്തിട്ടില്ല.
അതെ അതെ അതെ
ഈ, ആ, ചില ചില ഫുഡ് കേട്ടോ, ചിലതൊന്നല്ല, ചിലതൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്.
അതെ
അത് നമ്മൾ സത്യങ്ങൾ പറയണല്ലോ, കാരണം പല ഫുഡ് കൊടുത്തിട്ടുണ്ട്. ചില ഫുഡ് കൊടുത്തത് പറഞ്ഞു അവർ വന്നാൽ അവർക്ക് കൊടുക്കണ്ടേ ചോദിച്ചിട്ടൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ ബർഗറൊക്കെ കഴിക്കാൻ നിൽക്കുക, ബർഗറിന്റെ ഒരു ഇഷ്യൂ വന്നു.
അതെ
അപ്പൊ അനുമോൾ അവിടുന്ന് പറയുന്നുണ്ട് ഇത് ബർഗർ ഇവിടെ ആരും കാണാത്തൊന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയ ഒരു ഇഷ്യൂ ആണ് ആ കിച്ചണിൽ.
അതെ
അങ്ങനെ കിച്ചണിൽ ആ ഇഷ്യൂ തുടങ്ങിയപ്പോ ആണ് ഏഹ്, anumol ഏഹ്, പറഞ്ഞു നിന്റെ
അല്ല, അതായത് സംഭവം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ സംസാരം വന്നു. അപ്പോൾ കിച്ചണിൽ Gisele നിൽക്കുന്നുണ്ട്, anumol വന്നു, അനുമോ നൂറ ആദില രേണുണ്ട്, പിന്നെ അപ്പാനി അപ്പാനി അപ്പുറത്താണ്.
നൂറ ആദില എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ രാവിലെ തന്നെ അക്ബർ ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ രണ്ടു സൈഡ് അല്ല അപ്പല്ല ഞാൻ പറഞ്ഞ കഴിഞ്ഞിട്ട് വന്നതല്ലേ.
അക്ബറൊന്നും അപ്പ അവിടെ ഇല്ല. ആ, ആ, ഷാനവാസൊക്കെ
അപ്പോൾ ഈ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഗിസേലിൻ്റെ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ട് ഒരു വിഷ വിഷയം വന്നു. അത് ജിസേൽ മേക്കപ്പ് വിഷയം എടുത്തിട്ടു.
എടുത്തിട്ടു.
കാരണം വെച്ചാൽ ജിസേൽ ജിസേൽ എങ്ങനെ മേക്കപ്പ് യൂസ് ചെയ്യുന്നത് ഇത് എനിക്കറിയില്ലല്ലേ.
റെനേന്റെ റെനേന്റെ കയ്യിലുണ്ട്.
റെനയുടെ മേക്കപ്പ് ആണ് ജിസേൽ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ മേക്കപ്പ് റിലേറ്റഡ് ഇഷ്യൂ വന്ന സമയത്ത് നീ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു.
ആ ഐലൈൻ കണ്ണും അതുപോലെ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് anumol പറഞ്ഞു.
യെസ് യെസ് anumol മൈൻഡ് ചെയ്തില്ല.
അപ്പൊ ഇവള് ജിസേൽ മൈൻഡ് ചെയ്തില്ല. ജിസേൽ പറഞ്ഞു ഒന്ന് പോ എന്തൊക്കെയോ പറഞ്ഞു.
അതെ അതെ anumol ഒരു ടിഷ്യൂ എടുത്തിട്ട് ചുണ്ടിലോ മുഖത്തെവിടെയല്ലേ അതാ അങ്ങനെ തുടച്ചു.
അതിൽ anumol ടിഷ്യൂ ഇവളെ ചുണ്ടിൽ തൊട്ടു. അല്ല, ചുണ്ടിൽ തൊട്ടിട്ട് ഇങ്ങനെ തുടച്ചു
അതായത് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു നിങ്ങളിപ്പോൾ ആ സ്ക്രീനിൽ കണ്ടല്ലോ, സ്ക്രീനിൽ കണ്ട സംഭവം.
തെളിയിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ജിസേല്
അതിൽ ജിസേൽ നല്ലൊരു പുഷാണ് അനുമോളെ, നല്ലൊരു ഉന്ത് അനുമോളെ ഉന്തി
പുഷും കൊടുത്തു. പക്ഷെ പക്ഷെ പുഷ് ഇവിടെ ഇപ്പൊ വലിയ സംഭവമില്ല, പ്രസക്തിയില്ല.
പുഷ്. അതെ അതെ
അവിടെ പറയണത് കൺസെന്റ് ഇല്ലാണ്ട് ചുണ്ടിൽ തൊട്ടു.
സത്യം സത്യം
ഒരാളുടെ സമ്മതം ഇല്ലാണ്ട് അവളുടെ ശരീരത്തിൽ തൊടുന്നതാണ് ആണായാലും പെണ്ണായാലും അത് ശരിയല്ല. അത് വേണമെങ്കിൽ നമുക്ക് തെറ്റാണ്, അത് കംപ്ലൈന്റ് ചെയ്യാം.
തെറ്റാണ്, തെറ്റ് തന്നെയാണ്. അതെ,
പ- അപ്പൊ തിരിച്ചു പക്ഷെ ഒന്നും ചെയ്തു, അത്
അല്ല anumol ഇത് anumol ചെയ്തത് തെറ്റാണ്, anumol ചെയ്തത് ശരിയല്ല, തെറ്റാണെന്നല്ല, anumol ചെയ്തത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയല്ല.
തെറ്റാണ്. കറക്റ്റ്, ഹൺഡ്രഡ് പെർസെന്റേജ് തെറ്റ്.
കാരണം വെച്ചാൽ ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ശരീരത്തിലേക്ക് കടന്നു കയറാൻ പാടില്ല, തൊടാൻ പാടില്ല, കടന്നു കയറാൻ പാടില്ല.
ആ തൊടാൻ പാടില്ല. ആ ആ അതിന്റെ ആവശ്യമില്ല.
ഒന്ന് ആ എടുത്തിയാട്ടായിരുന്നു.
അതൊരു എടുത്തുചാട്ടായിരുന്നു.
ആ ഒരു അനുമോളെ ഭാഗത്തുനിന്ന് ഒരു എടുത്തിയാട്ടുണ്ടായി, ഇങ്ങനെ തുടച്ചു.
ആ
ഇതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ പകരം ജിസേൽ നല്ല രീതിയിൽ പുഷ് ചെയ്തിരിക്കുന്നത് അനുമോളെ.
ഉന്തി പുഷ് ചെയ്തു. ആ ആ
ആ പുഷ് എന്ന് പറഞ്ഞ സംഗതി അവിടെ ഇല്ല.
അല്ല, അത് ആകെ പറയണത് നൂറെ ആദിലയാണ്.
നൂറെ ആദിലി മാത്രമേ പറയുന്നത്, നൂറെ ആദിലാണ് അവിടെ പറയുന്നത്.
അതിപ്പോ അ- അനുമോളെ ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ട് നൂറെ ആദിലി നൂറെ ആദിലി നല്ല രീതിയിൽ സംസാരിച്ചു.
കറക്റ്റ്.
അനീഷിനോട് ആ അപ്പ എനിക്ക് വേസ്റ്റ് കേട്ടോ.
എന്തിനാ അവൻ അവൻ എത്ര ഇതാണ്
അവനൊക്കെ അവനൊക്കെ അവനെ വെറുതെ പാവാടാന്ന് ആരെ വിളിച്ചത് അവള്?
അവ- അവനെ പനി തന്നെ അപ്പൊ ഈ അതെ അതെ അതെ
അല്ല, ആരെയോ വിളിച്ചു ഏ, അനുമോള്, നീ അവളുടെ പാവാടയാണ് എന്നുള്ളത് ഏ, നെവിനോടും അനീഷിനോടൊക്കെ ചോദിക്കുന്നുണ്ട്. അനീഷല്ല, സോറി, ആരാണ് നമ്മൾ അപ്പാനിയോടും ചോദിക്കുന്നുണ്ട്. ആ ആ, അത് അറിയാണ്ട് പറഞ്ഞ എനിക്ക് അനീഷിനെ എപ്പോഴും ഓർമ്മ വന്നിട്ടാണ്.
അപ്പാനിനോട് എന്താ എല്ലാം ഭയങ്കര വിഷയം കേട്ടത്. ആ ആ അതെ അതെ
ആ അപ്പൊ അപ്പാനിയോടൊക്കെ ചോദിക്കുന്നുണ്ട് പാവാട.
ആ പ-
സത്യമാണത്. കാരണം വെച്ചാൽ ഇവരങ്ങട് അനുമോളങ്ങട് കീറാൻ നിക്ക, റീസൺ പോലും ചോദിക്കണില്ല. ആ സെയിം സ്ഥാനത്ത് ഷാനവാസ് സംസാരിക്കുന്നുണ്ട്.
അല്ല, സംഭവം എന്താ ഉണ്ടായിന്ന് പറയുന്നത്.
ഷാനവാസ് എന്ത് നന്നായിട്ടാ സംസാരിക്കണ അറിയോ?
അതെ അതെ അല്ല, ഇത് ലൈവ് കാണാത്തവരുണ്ടാവും.
അനുമോളോട് പറയുന്നുണ്ട്, അനുമോള് ആ
ഇത് സംഭവമൊന്നുമില്ല, ഇപ്പോൾ നമ്മൾ ജമ്പ് ചെയ്ത് പോയി.
ആ ആ
അ- അതായത് ഈ ഒരു പുഷിങ് സംഭവം ഉണ്ടായി. ഇത് കഴിഞ്ഞോടുകൂടി ജിസേൽ നോർമൽ കണ്ടീഷനിലാണ് അവിടെ ആദ്യം പോയിരുന്നത്, ആദ്യം പോയത്.
അതെ,
പക്ഷെ പിന്നീട് ഇവരെല്ലാവരും കൂടി ഇത് ഇഷ്യൂ ആവുന്നതോടുകൂടി ജിസേൽ നേരെ പോയി ക്യാമറയോട് സംസാരിക്കേണ്ടത്.
ജിസേൽ അപ്പൊ തന്നെ ഇഷ്യൂ ആയിരുന്നു.
അതെ, ഇഷ്യൂ അല്ല, ജിസേൽ ഇഷ്യൂ ആയതുകൊണ്ട് അപ്പം തന്നെ നേരെ പോയിട്ട് ക്യാമറയോട് സംസാരിച്ചു. സംസാരിച്ചിട്ട് സീരിയസ് ആക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞു. ഇതിൻ്റെ അടുത്ത ഘട്ടം ജിസേലിൻ്റെ കരച്ചിലാണ്. അവിടെ ജിസേൽ കരയുന്നു.
ആ
ജിസേൽ കരഞ്ഞിട്ട് എൻ്റെ അനുവാദം ഇല്ലാതെ തൊട്ടു, എന്നെ അങ്ങനെ ആക്കി, ഇതിന് മുന്നേ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് പറഞ്ഞു.
ചുണ്ട് തൊട്ടേ. ഇത് രണ്ടാമത്തെ പ്രാവശ്യം അത്രേ, സെക്കൻഡ് ടൈമാ.
അങ്ങനെ ഇങ്ങനെയും തൊട്ടു. അപ്പോൾ ഞാൻ ഒരു കാര്യം സംഭവം എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ ഈ ഒരു സംഭവത്തെ അനു തൊട്ടിട്ടുള്ള സംഗതിയാണ്. ശരി തന്നെയാണ്, അനു ചെയ്തത് തെറ്റാണ്, മണ്ടത്തരായിപ്പോയി, ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ
പക്ഷെ ഇതിന് മുന്നേയും അവിടെ ഇതേപോലത്തെ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്.
കറക്റ്റ്.
മനസ്സിലായോ? ഇതേപോലെ റെന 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 anumol ആ സമയത്ത് anumol പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, അത് ഉന്തുന്തിയിട്ടുണ്ട് സംസാരത്തിൻ്റെ ഇടയിൽ.
അതായത് ആരാ? റെന. അതന്നെ. ആ അനുമോളെ റെന ഒരു ഉന്തുന്തിയിട്ടുണ്ട് അന്ന് ആ സംസാരത്തിന്റെ ഇടയില. അന്ന് ആർക്കും അന്ന് അന്ന് അവളുടെ റെനേന്റെ കൂടെ നിൽക്കുന്ന ഗ്രൂപ്പിനൊന്നും ഒരു അക്ഷരം മിണ്ടാട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അതെ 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 അതെ
ഇന്നാണ് ഇപ്പൊ ഇവർക്കൊക്കെ മിണ്ടാൻ പറ്റിയത്. ഒ- അക്ബറൊക്കെ പറയണത് എന്ത് ബാഡ് ലാംഗ്വേജാ അക്ബറും.
സത്യം സത്യം. അക്ബർ എന്ത് വ- എത്ര അക്ബറിന്റെ വായ വളരെ മോശാട്ടോ.
അപ്പൊ തിരിച്ചു anumol പറയുന്നുണ്ട് ഇപ്പൊ.
തീർച്ചയായും പറയാതിരിക്കാൻ കഴിയില്ല. അക്ബർ പറഞ്ഞ വാർത്ത, നീ അക്ബർ പറഞ്ഞ വർത്താനം എന്താ അറിയോ?
എനിക്ക് പറയാൻ വയ്യ.
അക്ബർ നീ കണ്ടവന്റെ ഈ, അതായത് നീയല്ല, ഈ കണ്ടവന്റെ കൂടെ പോയതല്ലേന്ന്, ഈ കണ്ടവന്റെ കൂടെ പോയതല്ലേന്ന് അനുമോളത് പ്രശ്നം.
പോയതല്ലേന്ന് മാറ്റി മാറ്റി അവൻ.
ആ, എന്നിട്ട് മാറ്റിയത് കണ്ടവന്റെ കൂടെ നടന്നതല്ലേന്നാക്കി, ഈ കണ്ടവന്റെ കൂടെ പോയതല്ലേ എന്നൊക്കെ അക്ബർ ചോദിക്കുന്നത്.
ആ
എന്ത് മോശമായിട്ടുള്ള ലാംഗ്വേജാ.
പിന്നെ മാത്രല്ല കക്കൂസ് കക്കൂസ് ഇത്.
anumol അത് ഇഷ്യൂ ആക്കിയിട്ടില്ല. തീട്ട വർത്താനം, വായെന്ന് തീട്ടാണ് വരുന്നത്.
ആ, അപ്പൊ anumol തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്.
അത്
അപ്പോൾ anumol തിരിച്ചു പറഞ്ഞു, തൂറാത്ത തൂറുമ്പോ തീട്ടം കൊണ്ടാരാണ്.
അത് കേട്ടിട്ട് ഏഹ്, അക്ബർ എന്തോ പറഞ്ഞു എന്ന് കേട്ടിട്ടുള്ള സന്തോഷത്തിൽ ആ റെനല്ലേ കി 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 അത് വന്നിട്ട് പറയാ നീ നീ അതിനെ അതല്ലേ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക സൗണ്ടില്.
ആ അതെ, ഈശ്. ആ അതന്നെ അതന്നെ. അതായത് എന്താണോ അക്ബർ പറഞ്ഞിട്ടുള്ളത് അത് ഇട- അതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ അവിടെ ഒരു ഒരു റിപ്പീറ്ററാണ് അവിടെ ഏഹ്, റെന.
അതൊന്നുകൂടി അതൊന്നും കൂടി. ആ.
എന്തിനാ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അനോയിങ് കേട്ടോ.
ഈ anumol ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കണം, നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കണവരുണ്ട്.
തെറ്റന്നെയാണ്. അതെ, കറക്റ്റ്.
ഷാനവാസ്, ആദില, നൂറ, ഇവരൊക്കെ, അനീഷ്, ഇവരൊക്കെ പറഞ്ഞു കൊടുക്കണ എടാ എടാ നീ കൺസെന്റ് ഇല്ലാതെ അവരെ തൊട്ടത് തെറ്റാണ്, ആ, പക്ഷെ അവൾ ഉന്തിയതും തെറ്റാണ്.
അതെ, അനീഷ് ശരി, തെറ്റാണ്.
ഏ, അപ്പൊ അതിനനുസരിച്ച് ഇനി ബിഗ് ബോസ് പറയട്ടെ, അല്ലാണ്ട് ഇങ്ങനെ വൃത്തികേട് പറഞ്ഞ് കടിച്ചു കീറാൻ പോലെ ഓരോരുത്തർ അവിടെ.
കറക്റ്റ്. അതെ,
നിവിനോ നിവിൻ ഇപ്പൊ പറയണ എന്താന്ന് വെച്ചാല് നിവിൻ നിവിനാണ് വിഷയം.
ആ അതെ, അതാണ് വിഷയം.
നിവിൻ പറയണത് എന്താന്ന് വെച്ചാൽ അനുമോളെ ബിഗ് ബോസ് അനുമോൾക്കെതിരെ ആക്ഷൻ എടുക്കണം അത്രേ.
അല്ല, ബിഗ് ബോസ് പുറത്താക്കണം.
ഒന്നില്ലെങ്കിൽ
അല്ല, ആദ്യം പുറത്താക്കണം എന്നാണ് നെവിൻ പറഞ്ഞത്.
ആ അപ്പൊ ഷാനവാസൊക്കെ എന്തൊക്കെയോ പറഞ്ഞു.
അതെ, ഷാനവാസ് പറഞ്ഞു ഷാനവാസ് പറഞ്ഞു ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ ഇടട്ടെ, ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന എല്ലാ ആഴ്ചകളിലും നോമിനേഷനിൽ ഇടട്ടെ.
അപ്പൊ പറഞ്ഞു ആ അങ്ങനെ ഒരു ശിക്ഷ
പക്ഷെ അങ്ങനെയാണെങ്കിൽ ജിസേൽ ഉന്തിയിട്ടുള്ള കാര്യം എന്താ ചോദ്യം ചെയ്യാത്ത, അത് വലിയ സംഭവം.
അവര് അത് ബിഗ് ബോസ് വിവരമില്ലാത്ത ആൾക്കാരൊന്നുമല്ലല്ലോ, അതുപോലെ തന്നെ ആക്ഷൻ എടുക്കുള്ളൂ.
അതെ അതെ അതെ, കറക്റ്റ്.
ഇവര് പറഞ്ഞ ആക്ഷൻ ഒന്നും ബിഗ് ബോസ് എടുക്കാൻ പോണില്ല.
ഇവർ പറഞ്ഞ ആക്ഷൻ കറക്റ്റ്. അതെ അതെ അതെ.
ആ എന്നിട്ട് ഇവര് ഇപ്പൊ ഇവളിപ്പോ പറയണ എന്താന്ന് വെച്ചാൽ ഇവളെ ഒന്നില്ലെങ്കിൽ എല്ലാ നോമിനേഷനിലും ഇടണം, അല്ലെങ്കിൽ പുറത്താക്കണം, അല്ലെങ്കിൽ അവൻ ക്വിറ്റ് ചെയ്യും ഇത്രേ. അപ്പൊ ഞാൻ ആലോചിച്ചെന്താ അറിയോ, ക്വിറ്റ് ചെയ്ത് പോവാ നല്ലത്.
അല്ല, അതിന് മുൻ ആ നെവിൻ പോയിക്കോട്ടെ. ഈ ഇത് ഇത്രയും പാവാട താങ്ങി നടക്കുന്ന ഒരാൾക്ക് മാത്രം ചെറിയൊരു വിഷയത്തിനെ ക്വിറ്റ് ചെയ്യാ, ഓൻ ഇറങ്ങി പോയിക്കോട്ടെ, ഓനെ പിടിച്ച് പുറത്താക്കണം.
കാരണം ഈ ചെറിയൊരു കാര്യത്തിന് ഇവര്
ഇന്ന് ബിഗ് ബോസ് സീരിയസ് ആയിട്ട് ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ടത് പ്രകാരം നെവിൻ ഞാൻ ക്വിറ്റ് ചെയ്ത് പോവുകയാണ്, നിങ്ങൾ പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് വാതിൽ തുറക്കണമെങ്കിൽ ഞാൻ കൈയടിക്കും.
ഞാൻ പേടി ഇന്നലെ എനിക്ക് ഇന്നലെ ഇത് കേട്ടപ്പോ എനിക്ക് വിഷമായിരുന്നു.
സീരിയസ് ആയിട്ടും വിഷമായി.
കാരണം നിവിൻ അവിടെ ഒരു എന്റർടൈൻമെന്റ് തരുന്ന ആളായിരുന്നേ. നമ്മൾ ഈ ലൈവ് കാണുന്നവർക്ക് അറിയാം, ഇടയ്ക്കൊക്കെ ഒരു ചിരിക്കാനൊക്കെ രസമുള്ളത് നിവിനായിരുന്നു. ആ ആ അത് പോവാണെങ്കിൽ പോട്ടെ എന്നങ്ങോട്ട് വിചാരിക്കും, അത്രേ ഉള്ളൂ.
അല്ല ആ അല്ല ഞാൻ ചോദിക്കട്ടെ, ആരാ ഗിസൈൽ വിധു? ആരാ ഈ ജിസേൽ?
എനിക്കറിയില്ല, ശരിക്കും ജിസേൽ നല്ലൊരു നല്ലൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ജിസേൽ നല്ല ക്യാരക്ടറാണ്. പക്ഷെ ഇത് ബാക്കിയുള്ളവർ ഇവിടെ സംഭവിക്കണം എന്താണെന്നറിയോ?
പക്ഷെ ഇവരൊക്കെ പാട് വെറുപ്പിക്കുന്നുണ്ട് ഇപ്പൊ,
സംഭവിക്കണം വെച്ചാൽ ജിസേൽ നല്ലൊരു ക്യാരക്ടറാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ പല കാര്യങ്ങളിലും. ഇത് ബാക്കിയുള്ളവരുടെ സ്വഭാവം കാരണം, ബാക്കിയുള്ളവരെ ഒരുമാതിരി പെരുമാറ്റം കാരണം വെറുപ്പിച്ചിട്ട് നമുക്ക് ഏകദേശം നമുക്കും കൂടി ഏകദേശം ദേഷ്യം പിടിക്കുന്ന രീതിയിലാക്കാണ്.
വെറുപ്പിച്ചിട്ട്. അതെ,
രണ്ടാമത്തെ കേസ് ഇതിലേറെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് എന്താ അറിയോ? ഇന്നത്തെ ലൈവ് കണ്ടവർക്കറിയാം, ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ലൈവ് കണ്ടവർക്കറിയാം ശരിയാണ് anumol ചെയ്തത് തെറ്റാണ്. പക്ഷെ വന്ന് വന്ന് ഇവരെല്ലാവരും കൂടി കോർണർ ചെയ്ത് ആദിലെ നൂറയും ഒപ്പം നിൽക്കുന്നുണ്ട്. ആദിലെ നൂറ ഒപ്പം നിൽക്കല്ല, അവർ ഒപ്പം നിൽക്കല്ല, അവർ അവർ കയ്യിലൊരു മാലയൊക്കെ ഉണ്ട്, ആ പൊട്ടിയ മാല കേട്ടോ.
ഒപ്പം നിക്കല.
അതായത് ആദിലെ നൂറയും കൂടി അറ്റ്ലീസ്റ്റ് കൂടെ നിൽക്കുന്ന അവർ ന്യായത്തിൻ്റെ ഭാഗത്ത്, അവർ എല്ലാ ഭാഗത്തും ഒരു ന്യൂട്രലായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്.
ആ അനു ആ ശൈത്യയുണ്ട്.
പക്ഷേ ചൈത്യണ്ട് ചെറുതായിട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് നീ ചെയ്തത് തെറ്റാണ് തെറ്റാണ്.
anumol ചെറുതായിട്ടൊരു സപ്പോർട്ട് കൊടുത്തിട്ട്, അതായത് അവള് മറ്റേവള് ചെയ്തതും തെറ്റാണ്, ഇവള് ചെയ്തതും തെറ്റാണ്, അങ്ങ് ആ ഒരു സ്റ്റാൻഡിലല്ലേ നിൽക്കേണ്ടത്.
പിന്നെ അത് മാത്രമല്ല,
പക്ഷെ അവിടുത്തെ ആണുങ്ങൾക്ക് മറ്റതില്ല, ആ ഉന്തിന്നൊരു വിഷയമല്ല അവിടുത്തെ ആണുങ്ങൾക്ക്.
ഈ ആ രസം കേൾക്കണോ? അല്ല, അത് ഞാൻ പറഞ്ഞതറിയോ, Appani as a captain yes to ക്യാമറയിൽ പോയി പറയണം അപ്പാനിക്ക് സംഗതി ശരി.
അയ്യോ ഒരു വേസ്റ്റ്.
അതിക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് അനുമോളെ ഭാഗത്ത് നിന്ന് ചെയ്ത് ഈ ഇത്രയും ആ അത് ആ
ആ ആ ക്യാമറയിൽ പറയണേ, അപ്പാനി പറയാ പോയിട്ട് ബിഗ് ബോസിനോടെ അനുമോളുടെ പ്രവൃത്തി അതിക്രൂരമായിരുന്നു, അടിച്ച് പല്ല് പൊട്ടിച്ച പോലെ ഉണ്ട്.
അതിക്രൂരം മുഖത്ത് അടിച്ച് പല്ല് പൊട്ടിച്ചവരുണ്ട്. സത്യം പറഞ്ഞാൽ അതിക്രൂരം നേരെ തിരിച്ചായിരുന്നു. അല്ല, അതിക്രൂരം എന്നല്ല, ഒന്നും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ജിസേലിൻ്റെ ഭാഗത്ത്, കാരണം തള്ളിയത് അതാണ് അവിടെ പ്രശ്നം.
ആ
അത് തൊട്ടിട്ടാണെന്നുള്ള വേറെ വിഷയം.
അപ്പാനിക്കാണെങ്കിൽ അപ്പാനിക്കാണെങ്കിൽ ഒരു ഒരു നിലപാടില്ല. കാരണം എന്താ വെച്ചാല് കറക്റ്റ് ഒരു നിലപാടില്ല.
അതെ
ഞാൻ ഞെട്ടിപ്പോയി ഇപ്പൊ ലൈവില് ഇതൊക്കെ ബിഗ് ബോസിനോട് അതിക്രൂരമായി ചെയ്തു അത് ഇത് എന്നൊക്കെ പറഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ അതിലെ നൂറി അപ്പാനിനോട് ക്വസ്റ്റ്യൻ ചെയ്തു. അതായത് അപ്പൊ അവള് ചെയ്തത് തെറ്റല്ലേ, ഉന്തിയില്ലേ, ഞാൻ അനുമോളെ ന്യായീകരിക്കല്ല.
അതെ അതെ
അപ്പൊ അപ്പാനി പറയണേ അതെ അതും ശരിയാണ്. അപ്പൊ ആദില ഞാൻ ഇവിടുന്ന് പതുക്കെ പറഞ്ഞേ എന്തൊക്കെയാ ഇയാള് ഏത് ഭാഗത്താ? ആദില സെയിം ക്വസ്റ്റ്യൻ അപ്പൊ ചോദിച്ചു, നിങ്ങൾ ശരിക്കും ഏത് ഭാഗത്താ, നിങ്ങൾ ന്യൂട്രൽ ആയിട്ട് നിൽക്കുകയാണോ എന്ന് ഒറ്റ ചോദ്യം ചോദിച്ചു.
സത്യം.
ഒരു കാര്യമില്ലാത്ത മനുഷ്യൻ, ഒരു പത്ത് പൈസ നിലപാടില്ലാത്തൊരു എന്താ പറയാ ശരത്ത് അപ്പാനി.
പത്ത് പൈസയുടെ നിലപാടില്ലാത്ത വല്ലാത്തൊരു വല്ലാത്തൊരു ചങ്ങായി അനീഷ്, ഷാനവാസ്, ഇവരൊക്കെ, ആദില നൂറ, അനീഷ്, ഷാനവാസ്, ആദില നൂറ ഇവർ കറക്റ്റ് സംഗതികളനുസരിച്ച് മനസ്സിലാക്കിയിട്ട് പറയുന്നുണ്ട്.
അനീഷൊക്കെ എന്ത് നന്നായിട്ടറിയാ സംസാരിച്ചത്. ആദില നൂറ ഇത്രയും പേര്
പിന്നെ വേറെ സംഭവമുണ്ട്, ജിസേൽ അവിടെ പറയുന്നുണ്ട് വിധോ ജിസേലിന് കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ളത്.
ആ
കംപ്ലൈൻറ്റ് അല്ല, സോറി, ജിസേലിൽ പറയുന്നത് ജിസേലിന് കഴുത്ത് പിടിച്ചു എന്നാക്കി ഇവര്, ഇവള് കഴുത്ത് പിടിച്ചു, ഇവിടെ പിടിച്ച് തുടച്ചു എന്നാക്കി.
ആ ഇവിടെ പിടിച്ചിട്ടാണ്.
പക്ഷേ ആദ്യം തന്നെ ആദില നൂറ എന്താ ഉണ്ടായതെന്നുള്ള അവിടെ പോയി ചോദിച്ചിരിക്കണു.
ആ
ആ ചോദിച്ച സമയത്ത് ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇല്ല കുഴപ്പമില്ല അങ്ങനെ തുടച്ചു എന്നുള്ളത്. അതാ അതാ അത് ആദ്യം തന്നെ ഇവർ ക്ലാരിഫൈ ചെയ്ത് നന്നായി. പക്ഷെ എന്തായാലും വല്ലാത്ത പാവാട വള്ളികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വള്ളി
ആ അതെ, anumol പറഞ്ഞ വാക്കാട്ടോ ഈ പാവാട വള്ളികൾ.
സത്യം പാവാട. പിന്നെ ഒരു സംഗതി എന്താ വെച്ചാൽ അനുമോൾക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കും, വളരെ ക്ലിയർ.
ജയിപ്പിക്കും ജയിപ്പിക്കും, ഇവർക്കൊക്കെ ഇഷ്ടമാണ് അനുമോളെ, മനസ്സിലായി?
അതെ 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 അതെ
അനുമോളുടെ ആൾക്കാർക്കൊന്നും ടെൻഷൻ അടിക്കണ്ട, ഇവരെന്നെ അവരെ നോക്കി ജയിച്ച് വോട്ട് കിട്ടും.
കറക്റ്റ്. ഒരു ടെൻഷൻ അടിക്കും. ഇനിയിപ്പോൾ എവിക്ഷനിൽ ഇട്ട് കഴിഞ്ഞാലും ഒരു പേടിയും പേടിക്കണ്ട, അനുമോളെ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരെന്നെ അമ്മക്കന്നെ കണ്ടിട്ട് തോന്നിപ്പോയി.
ആ നമുക്കന്നെ തോന്നിപ്പോവാണ് ഇവരെന്തേ കാര്യം, പാവ കഷ്ടം തോന്നിപ്പോവാ.
കാരണം എന്താ, ആദ്യത്തെ സിറ്റുവേഷനിൽ നമുക്ക് തോന്നിയില്ലേ anumol എന്തിനാണ് തുടക്കേണ്ട ആവശ്യം എന്ന് ചോദിച്ചു. തുടക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കണം ചോദിക്കലും നെക്സ്റ്റ് സ്റ്റേജിൽ ഇവരെല്ലാവരും കൂടി കൂടി പുറകെ കൂടി സംഗതി വേറെ വഷളാക്കി.
പിന്നെ anumol ഈ എടുത്ത് ചാടിയിട്ടുള്ള ഈ തുടക്കലൊന്നും ശരിയുള്ള കാര്യമല്ല.
അത് ശരിയുള്ള കാര്യമല്ല, അത് കറക്റ്റ്.
ഇപ്പൊ നമ്മുടെ ചുണ്ടിൽ വന്നിട്ട് ഇങ്ങനെ തുടച്ചു വെക്കുക, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ തൊട്ടാ ഇഷ്ടപ്പെടില്ല, എനിക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടില്ല. അതും എടുത്തിയാട്ടം മണ്ടത്തരം, അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി.
ആ അത് പെണ്ണായാലും ആണായാലും അങ്ങനെ തൊടാൻ പാടില്ല കൺസെന്റിൽ.
അതിനുള്ള ശിക്ഷ കൊടുക്കണം ഡെഫിനറ്റ്ലി.
ആ അതെ, അതിന് വേണമെങ്കിൽ മോഹൻലാലിന് ലാലേട്ടനെ ചോദ്യം ചെയ്യാം, ബിഗ് ബോസിന് എന്തെങ്കിലും ചെറിയ ശിക്ഷ കൊടുക്കാം.
കറക്റ്റ്.
അല്ലാണ്ട് ഇത് പുറത്താക്കാനും അതിക്രൂരമായ പീഡനം എന്നല്ല അതിനുള്ളിൽ നടന്നത്.
അതിക്രൂരമായ പീഡനമാണ് അപ്പാനി പറയണ.
അപ്പാനി പറഞ്ഞ അതൊന്നല്ല, അത്രക്ക് കുറച്ച് ഓവറായി പോയി
അപ്പാന് അല്ല, അപ്പാനിക്ക് എന്താ പറയുക, ജിസേലിന് എന്തോ ഒരു ഇതാണ് ഇത്, ഇവൻ എന്തോ ഒരു അല്ല അത് പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞാൽ അവൻ മാറുന്നുണ്ട് എന്നുള്ളൊരു സമാധാനം കൊണ്ടാണ് അപ്പാനിക്ക്.
ഇവർക്കൊക്കെ. ആ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലും ആരാണോ അവിടെ സംസാരിക്കണ വെച്ചാൽ അവരെ കൂടെ പൊയ്ക്കോളും.
അപ്പാനിയോട് ആർക്കും എന്താ അപ്പാനി എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ച് പേടിക്കാക്കൊന്നും വേണ്ട കേട്ടോ.
ക്യാപ്റ്റനാ അത്രേ, ഒരു ക്യാപ്റ്റൻസി ഇല്ല.
ഒരു ഒരേ നിലപാടില്ലാത്തൊരു ക്യാപ്റ്റൻ അവിടെ. ഷാനവാസും ആദില നൂറ ഇവർ മൂന്ന് പേരാണ് കറക്റ്റായിട്ട്.
അനീഷും അനീഷൊക്കെ കറക്റ്റ് ആയിട്ടാ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് തെ- ചെയ്തത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അനീഷും അതെ കേട്ടോ, അനീഷും അതെ അതെ ഏ യെസ്
അ- അ- ഷാനവാസ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ, അനുമോളെ ചെയ്യാൻ പാടില്ല അനുമോളെ, നീ അത് മനസ്സിലാക്കുക എന്നൊക്കെ.
അതെ കറക്റ്റ്. എന്തായാലും ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുള്ള സംഭവം.
ഇനി എന്താ ഉണ്ടായി അറിയില്ല.
ഇനി ബാക്കി നെവിൻ ഇറങ്ങിപ്പോവാണെങ്കിൽ ഓൻ പോയിക്കോട്ടെ, ഓൻ പോയിക്കോട്ടെ, ഓൻ പോയിക്കോട്ടെ.
ഒരു ബുദ്ധിയില്ലാണ്ട് പൊട്ടത്തരം കാട്ടി ഇറങ്ങി പോവാണെങ്കിൽ നിവിൻ പോവാ.
ഓൻ പറയാം ഞാൻ സീറോ ആയിട്ടാണ് വന്നത്, ഞാൻ സീറോ ആയിട്ട് തിരിച്ചു പോകും. ഓൻ ബിഗ് സീറോ ആയിട്ടാണ് തിരിച്ചു പോകേണ്ടത്, ഓൻ ബിഗ് സീറോ ആയിട്ടാണ് തിരിച്ചു പോകുന്നത്.
ആർക്ക് വേണ്ടി ബിഗ് സീറോ ഇടാ, ആർക്ക് വേണ്ടിയിട്ടാ പോണത്
ആ വെറുതെ ഇസൈലിന് എന്തെങ്കിലും വള്ളി ഉണ്ടാവും, പാവാട വള്ളി ഇസൈലിന് തൂങ്ങാൻ വേണ്ടിയിട്ടാവും.
എനിക്കറിയില്ല. കഷ്ടം, അവനാന്റെ ഇത് കളഞ്ഞിട്ടേ നോക്ക പോണ്ടാവില്ലേ വിരിക്കല്ലെങ്കിൽ.
അയ്യേ അയ്യേ, ഒരു ഒരു ഇതില്ലാത്ത ഒരുത്തൻ. ഇതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അപ്ഡേറ്റ് കേട്ടോ. അപ്പോൾ ബാക്കി അടുത്ത ഒരു എന്താ സംഗതി അറിഞ്ഞതിന് ശേഷം next video. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ഇത് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങൾ എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ തരും. Okay, take care, bye.